വിഴിഞ്ഞം പോർട്ട് സന്ദർശിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയതും മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം മകളും മകളുടെ മകനുമൊക്കെ അനുഗമിച്ചതൊക്കെയാണ് ഇപ്പോൾ വാർത്തയാവുന്നത്. കാരണം പോർട്ട് ഡയറക്ടർ ദിവ്യ എസ് അയ്യരും മേയറുമൊക്കെ മുഖ്യമന്ത്രിയെ ആനയിച്ചു കൊണ്ടുപോകുന്നതൊക്കെ വിഷ്വലുകളിൽ നാം കണ്ടതാണ്. ഈ സമയത്ത് സാമൂഹ്യ വിമർശകനായ ബൈജു സ്വാമി എഴുതിയ Facebook പോസ്റ്റാണ് ശ്രദ്ധേയമാവുന്നത്. ബൈജു സ്വാമിയുടെ കുറിപ്പിങ്ങനെ: ഇന്നലെ മുതൽ കാണുന്ന ഒരു ചിത്രമാണിത്. വിഴിഞ്ഞം പോർട്ടിൻ്റെ ലൊക്കേഷൻ കാണാൻ മുഖ്യമന്ത്രി പോയി ചർച്ച നടത്തുമ്പോൾ കുടുംബം മുഴുവൻ ഉണ്ടായിരുന്നു എന്നാണ് കൊങ്ങികളുടെ ആരോപണം. നിനക്കൊക്കെ വിവരമുണ്ടോടാ ഉവേ? ക്വീൻ മദർ എലിസബത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ ഭർത്താവ്, മകൻ, Prince Charles, Camilla, Prince Harry ഇങ്ങനെ ഒരു കൂട്ടമായാണ് പോകാറുണ്ടായിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദിയിൽ പോയപ്പോൾ ട്രംപിൻ്റെ കുടുംബത്തിനെ മൊത്തത്തിൽ ഗാർഡ് ഓഫ് ഓണർ പോലും കൊടുത്തു. സൗദി രാജാവിൻ്റെ അടുത്ത സീറ്റിൽ കയറി ഇരുന്ന് കളഞ്ഞു ട്രംപിൻ്റെ ഭാര്യ. എന്നിട്ട് ഈന്തപ്പഴമുണ്ടോ എന്ന് ചോദിച്ചു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരള മുഖ്യമന്ത്രിയുടെ ഭാര്യയും കുഞ്ഞുകുട്ടിയും പരാധീനങ്ങളും പോകുമ്പോൾ നീയൊക്കെ എന്തിനാടാ ഉവേ ഇങ്ങനെ കിടന്ന് വേരകുന്നത്? ക്വീൻ എലിസബത്തും പ്രിൻസ് ചാൾസും ട്രംപും ചെയ്താൽ ആഹാ, മുഖ്യമന്ത്രി ചെയ്താൽ ഓഹോ. ഇതായിരുന്നു ബൈജു സ്വാമിയുടെ കുറിപ്പ്. ഈ കുറിപ്പിനോട് പ്രതികരിച്ചവർ ഇങ്ങനെ: കുടുംബത്തെയും കൂടെ നിൽക്കുന്നവരെയും ചേർത്ത് പിടിക്കുന്ന പിണറായി സാറിൻ്റെ ഗുണം എന്നെ ഹഠാത് ആകർഷിച്ചു. ഇവരുടെയെല്ലാം സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും അദ്ദേഹം ബദ്ധശ്രദ്ധനാണ്. മറ്റൊരാൾ ഇങ്ങനെ എഴുതി: കേരള മുഖ്യൻ കാരണഭൂതത്തോടും കുടുംബത്തോടും അന്തംകമ്മികളല്ലാത്ത എല്ലാവർക്കും അസൂയ. മറ്റൊരാൾ എഴുതി: ഈന്തപ്പഴമാണോ ചോദിച്ചത് എന്നൊരു ഡൗട്ടുണ്ട്, ഫാക്ട് ചെക്ക്. വേറൊരാൾ എഴുതിയതിങ്ങനെ: കുടുംബങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങണം, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം. പി ബി മെമ്പർ മാത്രമായിരുന്നപ്പോൾ എം എ ബേബി പറഞ്ഞതാണ്. ഇന്ന് ആ ബേബി വെറും പി ബി മെമ്പറല്ല, സി പി എമ്മിൻ്റെ ദേശീയ നേതാവാണ്. അപ്പോൾ പറഞ്ഞതനുസരിക്കേണ്ടേ? കുടുംബത്തിന് വിഴിഞ്ഞം പോർട്ട് കാണാൻ ആഗ്രഹം, അവിടുന്ന് ചായ പലഹാരങ്ങൾ കഴിക്കാൻ ആഗ്രഹം. നിങ്ങൾ ഞാൻ കൊണ്ടുപോകുമോ അവരെ? നിങ്ങൾ ഞാൻ വിചാരിച്ചാൽ സാധിക്കുമോ? ചുമ്മാ വീട്ടിലിരിക്കുന്നവരെ ഓരോന്ന് പറയുകയാണ്. മറ്റൊരാൾ എഴുതി: കറക്റ്റ്, എന്തായി കേരള സിങ്ങനെ? വേറൊരാൾ എഴുതി ഇങ്ങനെയാണ്: ഞാനും എൻ്റെ കുടുംബവും എൻ്റെ വിനീത വിധേയ പതപ്പിക്കൽ I A S ദാസിയും വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റ് പൂർത്തിയായി. മറ്റൊരാൾ എഴുതുന്നു: അദാനി പോർട്ടിൽ പിണറായിക്ക് ഷെയർ ഉണ്ടാകും, അപ്പോൾ പിന്നെന്താ? ഞാൻ കഴിഞ്ഞ കൊല്ലം വിറ്റു, അല്ലെങ്കിലും എനിക്കും കുടുംബസമേതം പോകാമായിരുന്നു. അപ്പനും അമ്മയും മോളും കൊച്ചുമോനും അടങ്ങുന്ന ഒരു ട്രസ്റ്റിൻ്റെ പരിപാടിയായിരുന്നെന്ന് ഇതെന്ന് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. കമ്മീഷൻ്റെ കാര്യം ചർച്ച ചെയ്യാനാണ് അവർ മീറ്റിംഗ് കൂടിയതെന്നും തെളിഞ്ഞിട്ടുണ്ട്. തെറ്റായ വാർത്ത നൽകേണ്ടി വന്നതിൽ I am sorry അളിയ. കൊങ്ങി, സംഘി, ലീഗ്, ആപ്പ് മുതൽ സുഡാപ്പിയും തുടങ്ങി സഖാവ് രശ്മി ആർ നായർക്ക് വരെ രാജകുടുംബത്തെ ബഹുമാനിക്കണമെന്ന് അറിയില്ല. മറ്റൊരാൾ എഴുതുന്നു: അവരിട്ടാൽ ബർമുഡ, പിണറായിയും കമലയും ഇട്ടാൽ നിക്കർ. കലഹിക്കുന്ന കേരളത്തിലെ ഭാര്യാഭർത്താക്കന്മാർക്കും കുടുംബസ്ഥർക്കും ഒരു മാതൃകയാണ് പിണറായി കുടുംബം.